ഓ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാപ്പിക്കുട്ടി അങ്ങനെ താഴെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പി അച്ഛനും കൂടി, അച്ഛൻ പണിക്ക് പോയി ഉച്ചവരെ പണിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നു. വന്നിട്ട് പാപ്പീൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ പാപ്പിനെ മേലെയൊക്കെ ഇരുത്തി, അപ്പോൾ കുറച്ച് നേരം താഴെയൊക്കെ ഇരുന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞ് ഇരുത്തിയിരിക്കുകയാണ്. പാപ്പിയേ
അല്ലെങ്കിൽ എപ്പോഴും പാപ്പ നിലത്തിരിക്കാത്ത കാണാം.
ഉം ആ അതന്നെ, പാപ്പിക്ക് താഴെ ഇരിക്കാൻ ഭയങ്കര ഇതാണ്, ഇരിക്കില്ല അവള്, ഇരിക്കാൻ ഇഷ്ടമല്ല.
ഇപ്പൊ നിലത്തിരിക്കുന്നത് ചാടി
എനിക്ക് ഭയങ്കര നല്ല കുട്ടിയായിട്ട് ഇതവിടെ ഇങ്ങനെ താഴെയൊക്കെ ഇരുന്ന് ബൊമ്മനെയൊക്കെ പിടിച്ച് കളിക്കണ്ട്. രോഷി ഇതാ അവിടെ ഇരിക്കണ്ട്. അല്ല രോഷിയേ? ആ പറയേ രോഷിനെ, രോഷി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ രോഷിൻ്റെ അടുത്ത് രണ്ടരയ്ക്ക് രോഷിക്ക് ട്യൂഷൻ ഉണ്ട്. പന്ത്രണ്ടര ആയത് രോഷിയേ രോഷിയേ രണ്ടരയായി നീ എന്താ കാണിക്കണെന്ന് രോഷി ചാടി പുറപ്പെട്ട് എണീറ്റ്.
അമ്മ ചിരിക്കണ,
പാപ്പിനാ.
സമയത്രയായി സമയത്രയായി.
അമ്മ ചിരിക്കണ.
പിന്നെ ഞാൻ ചിരിക്കാണ്ട് എന്ത് ചെയ്യണ? ഇത് ഐഡിയ പറഞ്ഞ ആരാണ് ചോദിക്കേ?
ആരാണ്?
ആരായിരിക്കും?
അച്ഛനായിരിക്കും. അച്ഛനെ അങ്ങനെയൊക്കെ ഐഡിയ പറയുള്ളൂ.
അപ്പൊ നമ്മുടെ പാപ്പി ഇവിടെ താഴെ ഇരുന്നു. പാപ്പി
അതെന്നാ അച്ഛൻ ഉറങ്ങിയപ്പോ ഞാൻ പറഞ്ഞു എട്ടേകാലായി എന്ന് പറഞ്ഞു വിളിച്ചു. ഏഴു മണിക്ക് എട്ടേകാലായി എന്ന് പറഞ്ഞു വിളിച്ചു, ഏഴരയ്ക്ക്.
ആ
അതാണ് വാശി, അത് തീർക്കാനുള്ളതാണ് അല്ലേ അച്ഛ?
ഉം.
പിന്നെങ്ങനെ
നേരത്തെ മറ്റേ ഓഗസ്റ്റ് ഉം, തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിന് മറ്റേ എട്ടേ മുക്കാൽ ക്ലാസ് കയറണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഏഴ് മണിക്ക് എണീറ്റിട്ടുണ്ട്. ഇല്ലേ പാപ്പു?
എട്ടേ മുക്കാലിന് ക്ലാസ്സിൽ കയറണം പറഞ്ഞപ്പോ ഏഴ് മണിക്ക് എണീച്ചോളൂ വിളിച്ചു വിട്ടു.
അത് അച്ഛൻ
എന്താ പാപ്പു?
പാപ്പി ഇപ്പൊ രണ്ടു ദിവസം പിടിച്ച് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോ ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് രാവിലെ നേരത്തെ തന്നെ ഉണ്ണി ഉറങ്ങി എണീക്കണമുണ്ട്. അപ്പൊ കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങനെ പോണ്ട് എന്തായാലും കാര്യങ്ങളൊക്കെ. ഇന്ന് പാപ്പിൻ്റെ വീട്ടിൽ മീനാണ് കറി. മീൻ കറി വെച്ചിട്ടില്ല, ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറിയൊക്കെ വെച്ച് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം. അല്ലേ പാപ്പിയേ? പീപ്പിക്കൂട്ട അങ്ങോട്ട് ചോറ് വേണ്ട പാപ്പിക്ക്? ഏ പാപ്പി കുഞ്ഞേ?
പാപ്പ മറ്റേ കണ്ണട പഠിക്കണില്ല സംഭവം.
ആ പാപ്പി, അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കുറേ പേര് എന്നോട് ചോദിച്ചു. ഒരു ചേട്ടൻ ശരിക്കും പറഞ്ഞ വീഡിയോ കണ്ട് പിണങ്ങി പോയിട്ടുണ്ടായിരുന്നു. പാപ്പി കണ്ണാടി വെച്ചിട്ട് വീഡിയോ ചെയ്താൽ മാത്രമേ ഞാൻ കാണുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കാണില്ല എന്നടക്കം കമൻറ്റ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം എടുത്തിട്ട് കുട്ടി കണ്ണാട അഴിക്കണില്ല. ഉറങ്ങണ സമയത്ത് മാത്രമേ കണ്ണാട അഴിക്കുകയുള്ളൂ, അല്ലാതിരിക്കണ സമയത്ത് കണ്ണാട താഴേക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
കണ്ണട താഴെ പോയാലും സംഭവം മുകളിൽ കയറ്റി.
ഞാനിപ്പോൾ കണ്ണാട താഴത്തേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ അവളതെടുത്ത് മേലെ കയറ്റി വെക്കും. കാണിച്ചു തരാം കേട്ടോ. പാപ്പി കണ്ണാട നേരെ വെക്കടാമാ.
പാപ്പിക്കുഞ്ഞേ നേരെ വെച്ച്, പാപ്പിക്കുട്ടി കണ്ണാട നേരെ വെക്ക്. ആ കൈ കൊണ്ടെടുത്ത് നേരെ വെക്ക്. താഴെ പോവുമല്ലോ. കണ്ണാടി താഴെ വെച്ച് മേലെ കയറ്റി വെച്ചിടമ്മ. സുന്ദരി പാപ്പിയമ്മോ. ആ നേരെ വെക്ക് കൈ കൊണ്ട്.
കണ്ണട മുകളിലൊക്കെ പാപ്പു.
എനിക്ക് കിട്ടും, എനിക്ക് കിട്ടില്ല എന്ന് പറയാണ്. കണ്ടില്ല, കിട്ടും. ഒന്ന് നോക്ക്, ചെയ്ത് നോക്ക്.
നോക്ക് നോക്ക് നോക്ക്.
അമ്മ പിടിക്കാം, ഉണ്ണി വീഴില്ല, അമ്മ പിടിക്കാം. ആ കയറ്റി വെക്ക്, നേരെ വെക്ക്, നേരെ വെക്ക്, നേരെ വെക്ക്, നേരെ വെക്ക്.
ആ
Good girl. ഇത് നമ്മള് ശരിക്കും പറഞ്ഞാൽ അവളെ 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 ചെയ്യണ കാര്യമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നേരെ വെക്കിടമ്മ. ആ നമ്മ നമ്മൾ പറഞ്ഞു കൊടുക്കണ കാര്യങ്ങൾ അവൾ മനസ്സിലാക്കിയിട്ട് നേ അവൾ ലൈവായി ചെയ്യണ കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണത് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ ഇതൊക്കെ. ഈ ഇതൊക്കെ ഊരിയെടുത്ത് എറിയണവള് അതിനെ കൈകൊണ്ട് നേരെ വെച്ച് അപ്പം അച്ഛനൊരു ഉമ്മ കൊടുക്കും, എന്നിട്ട് തട്ടി വിടുകയും ചെയ്യും. ആ ആ അയ്യോ, എന്ത് സ്വകാര്യ പറയണത് ചെവിയിൽ പോയിട്ട്?
ആ
ഏ അച്ഛാ ഇന്ന് മീൻ വാങ്ങിച്ചാ ചോദിക്കായിരിക്കും. ആ ഓ ഓ അയ്യോ. ആ
ആ
നിങ്ങൾക്ക് പാപ്പിനെ കുറിച്ച് ആലോചിച്ച് എപ്പോഴാണ് നല്ലോണം സന്തോഷം തോന്നിയ സമയം?
മറ്റേ ഒരു മൂന്നാല് ദിവസമായി നമ്മൾ പാപ്പി കഴുത്ത് നേരെ വയ്ക്കുന്നുണ്ട്, കണ്ണട ഊരുന്നില്ല.
ആ ആ
പിന്നെ പാപ്പി ഇപ്പം നിലത്തൊക്കെ ഇരിക്കാൻ തുടങ്ങി. സംഭവം പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്.
ആ ആ പാപ്പി തപ്പുപോട്ട് തപ്പുപോട്ട്.
തപ്പോട്ടെ പാപ്പു.
ആ ആ ആ മതി.
എനിക്ക് തെറാപ്പി ചെയ്ത് തരണേ പാപ്പി.
ആ പാപ്പിന്റെ ബൊമ്മ കൊണ്ട് കളിക്കേ.
ശരി, ഒന്ന് ബമ്മ ബമ്മ കൊണ്ട് കളിക്ക് പാപ്പു, നോക്കട്ടെ.
ഇതിനെന്ത് പേരിട്ട് പാപ്പി?
ബൂജിയ എന്താണ് ബൂജിയ പി പി എന്തൊക്കെയാ പറഞ്ഞിട്ട് ആൾക്കാർ തമ്മിൽ പേര് വിട്ട് തന്നല്ലേ സംഭവം അല്ലേ പാപ്പു?
ഏ ഭൂജി. ആ പാപ്പിന്റെ ബാബി പൂപ്പി. ആ ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്ക് പാപ്പി. ബൊമ്മയ്ക്കൊരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക് പാപ്പി. ആ ഒരു ഉമ്മ കൊടുക്ക്. ആ ആ
മറ്റേ പൂപ്പിനെ കുളിപ്പിച്ച പൂപ്പിനെ കുളിപ്പിച്ച പാപ്പു.
പാട്ട് പാടുകയാണ്.
ഏ
പാപ്പിനെ കുളിപ്പിക്കാൻ അമ്മ വേണം, പാപ്പിൻ്റെ അടുത്ത് പൂപ്പിനെ കുളിപ്പിച്ചാന്ന്.
ഓഗസ്റ്റ് കഴിഞ്ഞല്ലേ പൂപ്പിനെ കുളിപ്പിച്ചെന്ന്?
പക്ഷെ അവൾക്ക് ഇതിൽ സ്നാക്സ് ഇട്ട് കൊടുക്കുക, അവളടുത്ത് കഴിക്കുന്നത് കാണിച്ചു കൊടുക്കാം. ഞാൻ അടുത്തത് കാണിച്ചു തരാം. അതിനെ
ഓ ഓ നിക്കട പാപ്പു.
അച്ഛൻ്റെ ചെവിക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട്. അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരിനെ ഉപദ്രവിക്കുള്ളൂ, വേറെ ആരിനെയും ഉപദ്രവമൊന്നും ചെയ്യില്ല. ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇത്തിരി ഇട്ടാൽ മതി, ഒരുപാട് വേണ്ട. എന്നാ പാപ്പി ഞാഞ്ഞ് കഴിക്കുന്ന, എന്നാ ഇത് കഴിക്ക്, ഞാഞ്ഞ് കഴിക്കും ഉണ്ണി.
ശരി, ഇത് ഇത് വിട്, ഞാൻ കഴിക്കാം.
ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ ഇത് കൈ കൊണ്ട് എടുത്തെടുത്ത് കഴിക്ക് നോക്കട്ടെ. ഗുഡ് ഗേളാവ്. ആ എടുക്ക്, ഒരെണ്ണം എടുക്ക് പാപ്പി, ഒന്നെടുക്ക്.
ക്യാമറന്റെ മുന്നേ കഴിക്കില്ല.
ആ ഒന്നെടുക്ക് പാപ്പി, ഒരെണ്ണം എടുക്ക്. ആ എടുക്ക്, നല്ല കുട്ടിയല്ലേ? ആ ഗുഡ് ഗേൾ. ഒരെണ്ണം എടുക്കണമ്മ. ആ
ഒന്ന് എടുത്തു കൊടുക്കുക നമ്മൾ. പിന്നെ അവൾക്ക് ടേസ്റ്റ് മനസ്സിലായി അവൾ കഴിക്കും.
ആ ആ ഗുഡ് ഗേൾ, സൂപ്പർ.
ഇനി പാപ്പി എടുത്ത് കഴിക്കും.
അച്ഛനൊരെണ്ണം വായിലിട്ട് കൊടുക്ക് പാപ്പി. പാപ്പി കുഞ്ഞേ, അച്ഛൻ്റെ വായിലിട്ട് കൊടുക്കും ഒരെണ്ണം. അച്ഛന് കൊടുക്ക ഒന്ന്. ആ അമ്മ എടുത്തു തരാ. ആ എന്നാ അച്ഛന് കൊടുക്ക്, അച്ഛന് കൊടുക്കണമ്മ. പാപ്പി ചോദിക്ക് നിങ്ങള്.
താട പാപ്പ ഒന്ന്.
ആ കൊടുക്ക്, അച്ഛന് കൊടുക്ക്. അച്ഛന് കൊടുക്ക. ഓർമ്മ അവളവളുടെ വായിലെടുത്തിട്ടോ.
അവളിന്നലെ ദോശ അങ്ങനെയായിരുന്നു.
ആ ഇനി ഒരെണ്ണം എടുക്ക്. ആ എന്നിട്ട് അച്ഛന് കൊടുക്ക്. ആ എന്നാ ആ അച്ഛന് കൊടുക്ക്. അച്ഛന് അച്ഛന് അമ്മയ്ക്കല്ല, അച്ഛന് കൊടുക്ക്.
എനിക്ക് എനിക്ക് പാപ്പ്
ആ അച്ഛന് കൊടുക്ക്. എനിക്ക് ആ ശരി, എനിക്ക് തന്നു. ആ അച്ഛന് കൊടുക്ക്.
എനിക്കെന്താ പാപ്പ്?
ആ എന്നാ ഇത് കൊടുക്ക്.
പാപ്പ ചേച്ചിക്ക്, പാപ്പ ചേച്ചിക്ക് ആവശ്യക്കാരെ കൂടുകയാണല്ലോ.
ഉം. അച്ഛന് കൊടുക്ക്. ആർക്കാ കൊടുക്കണ?
ചേച്ചി ഇവിടെ
ആ
അവളെ അമ്മയ്ക്ക് മാത്രമേ.
ആ അമ്മയ്ക്കേ തരുന്നുള്ളൂ.
പാപ്പ ചേച്ചിക്ക് താ, ചേച്ചിക്ക് താ,
ആ ചോദിക്കേ, നിങ്ങൾ ചോദിക്കേ.
എനിക്ക് താട പാപ്പ്.
ചേച്ചിക്ക് ചേച്ചിക്ക് ചേച്ചിക്ക്
ആ
എന്താ പാപ്പ് വരുന്നു നോക്ക് ചെവി പിടിച്ചിട്ട്.
പാപ്പ ചേച്ചിക്ക് താ,
അച്ഛൻ്റെ ചെവിയിൽ പിടിച്ച് വലിച്ചിട്ട് ഇരിക്കുകയാണ്.
പാപ്പ ചേച്ചിക്ക് താ. എനിക്ക് വേണ്ട.
അയ്യോ, സ്കൂളിൽ മറ്റേ ആദ്യം വരെയാണ് ചെവി പിടിച്ച ടീച്ചർ, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് അതുമാതിരിയാണ് പാപ്പി പിടിക്കുന്നത് ഇപ്പോൾ.
എന്നാ അച്ഛന് കൊടുക്ക്.
അപ്പൊ ചെവി പിടിച്ചിട്ടേ ഇല്ല.
ആ കൊടുക്ക്. അതാ ആ ആ ആ അച്ഛന് വായിലിട്ട് കൊടുക്കണ്ട് പാപ്പി.
കൊത്തി തൊലുകാണ്. മര്യാദക്ക് കഴിക്കച്ചാ. ഇനി ചേച്ചിക്ക്, ഇനിയെങ്കിലും എനിക്ക് താ. ഇനി ചേച്ചിക്ക് താ,
ഇനി ഒരെണ്ണം ചേച്ചിക്ക് കൊടുക്ക് പാപ്പി. പാവമല്ലേ രോഷി, പാവമല്ലേ?
ഒന്നെടുത്ത് കൊടു പാപ്പ്.
ഏ പാപ്പി, നീ അച്ഛൻ്റെ തലേന്ന് കൈയെടുക്ക്.
ചേച്ചിക്ക് താ, ഒരെണ്ണം ചേച്ചിക്ക് താ,
ആ ഗുഡ് ഗേളാണ് പാപ്പി, നല്ല കുട്ടിയാണ് പാപ്പി, നല്ല കുട്ടിയാണ്.
താ ചേച്ചിക്ക് താ.
ഈ കൈ കൊണ്ട് എടുക്ക്. ഇങ്ങോട്ട് വാ.
വേണ്ട എനിക്ക്.
ഇത് കൊണ്ട് എടുത്തു കൊടു.
ഇത് കൊണ്ടെടുക്ക്. ആ ഞങ്ങളങ്ങനെ പറഞ്ഞാലൊന്നും കേൾക്കില്ല.
ഞങ്ങൾക്ക് തോന്നിയിട്ട് വല്ലതും ചെയ്യും.
ആ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെയാണ്. ആ
പാപ്പയ്ക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൽ മാത്രം ഇതാവുള്ളൂ.
ഇഷ്ടപ്പെടുന്നതൊക്കെ അവളെടുത്ത് കഴിക്കും, അല്ലാത്തത്
അല്ല, ഇപ്പം നിങ്ങളമ്മ ചോറ് കഴിച്ചിട്ടിരിക്കില്ല, അതാണ് അവൾക്ക് വയറ് നിറഞ്ഞ കാരണം സംഭവം കഴിക്കാൻ.
പാപ്പി മോൾക്ക് കാറ്റ് വേണോ? കറണ്ടില്ല.
അതായത് അച്ഛൻ വെള്ളം വിട്ടിട്ട് എങ്ങനെയെങ്കിലും പോവാ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഷർട്ടിലും തലയിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ അവിടെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് ഇരുത്തിയിരിക്കുകയാണ്
വാ അച്ഛാ, നമുക്ക് പുറത്ത് ടാറ്റ പോവാം. പാപ്പിനെ കൂട്ടണ്ട,
പാപ്പ വരണ?
പാപ്പിനെ വിളിക്കണ്ട.
അച്ഛന്. ആ
നമ്മുടെ പാപ്പയ്ക്ക് വയറ് നിറഞ്ഞു. അപ്പോൾ ഭക്ഷണം കൊടുത്തല്ലോ.
അച്ഛൻ നമുക്ക് പുറത്ത് ടാറ്റ പോവാം, പാപ്പിനെ കൂട്ടണ്ട.
അപ്പം ഇനി ഞങ്ങൾക്ക് മീൻകറിയൊക്കെ വെക്കണം, ചോറുണ്ണണം, ഉച്ചക്കലേക്ക് ചോറൊക്കെ കഴിക്കണം. പാപ്പി സുഖമായിട്ട് തന്നെ ഇരിക്കണ്ട്, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണ്ട്. അച്ഛന് കുറേ ഉമ്മയൊക്കെ കൊടുക്കണ്ട്. വേറെ ഒന്നിനുമല്ല, പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. രാവിലെ ഇതേപോലെ ഉറങ്ങി എണീച്ചിരിക്കുമ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവളെ വിട്ടിട്ട് പോയി, പണിക്ക് പോയതാണ്, അങ്ങനെ ചെയ്തു. അപ്പോൾ ഇനിയും അതേപോലെ പോവോന്ന് പറഞ്ഞിട്ടാണ് ഈ പിടി ഷർട്ടിലും കഴുത്തിലൊക്കെ പിടിച്ചിട്ട് ആ പിടി വിടാതെ ഉമ്മയൊക്കെ കൊടുത്ത് ഇവിടെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാപ്പി. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye, see you. Tata പറയ് പാപ്പിയേ, ടാറ്റ പറയേ,
ടാറ്റ പറയട കുഞ്ഞു. ഈ കൈ ഇവിടെ ടാറ്റ പറ.
ടാറ്റ പാപ്പി, ടാറ്റ പറയേ.
പാപ്പ ഞാനുണ്ടെങ്കിൽ തമ്മ കുറുമ്പ് കാണിക്കുള്ളൂ. നിങ്ങൾക്കുണ്ടാകുമ്പോൾ വീഡിയോ കുഴപ്പമില്ല.
അത് നിങ്ങൾ അവളെ വിട്ടിട്ട് പോണത് കൊണ്ടാണ്, അവള് സ്നേഹം കൊണ്ടാണ്, കണ്ടില്ലേ? സ്നേഹം കൂടുതൽ കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്, അല്ലാതെ വെറുതെ അല്ല ചെയ്യണത്. അവളെ വിട്ടിട്ട് പോവോന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ പിടിച്ചു വെച്ചിട്ട് അവിടെ ഇരിക്കണത്, അല്ലേ പാപ്പിയേ? ആ അപ്പോൾ okay, tata, bye, see you. Roshi tata പറ.
ടാറ്റ. ഏ ടാറ്റ.
റോഷി അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ.
കുളിക്കാത്ത നനയ്ക്കാത്ത എല്ലാ വീഡിയോ എടുത്തോണ്ടിരിക്കണം.
അതൊക്കെ നമ്മുടെ പാപ്പി രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി മണിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ okay, bye bye, see you. നാളേക്കപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരണവരേക്കും ടാറ്റ, ബൈ, സി യു. എല്ലാവരും സുഖമായിരിക്കുക, സേഫായിരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക.
ഗൊമ്പ ഗൊമ്പ ഗൊമ്പ.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും ഷെയർ കമൻറ്റിൽ കൂടിയായിരിക്കും നമ്മുടെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡേഷൻ കൂടുതലായിട്ട് ഇങ്ങനെ പോവുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ എല്ലാവർക്കും നേരുന്നു, പാപ്പിയും ഫാമിലിൻ്റെയും വകയായിട്ട്. അപ്പോൾ ഓക്കെ.
പാപ്പ ടാറ്റ പറ.
ആ
ഉം.
ആ പാപ്പി പറയും, കണ്ണാട നേരെ വെക്ക്, നേരെ വെക്ക്. ആ സുന്ദരിയാണ്. ആ വെച്ചു, നേരെ വെക്കണം കേട്ടാ, ഗുഡ് ഗേളാണ്. Okay, bye, see you.